നമ്മൾ എത്ര കെയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ അഡീനിയം പ്ലാന്റുകൾ നശിച്ചു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. കാരണം ഇതിവിടെ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നാല് സ്റ്റെമ്മുകളൊക്കെ ആയിട്ട് ഇത് ബഡ്സൊക്കെ വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫുകൾക്കൊന്നും തന്നെ ഒരു ക്ഷീണമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു പ്ലാന്റിന് നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഒരിക്കലും നമ്മൾ വിചാരിക്കില്ല. അത്രയൊരു ഫ്രഷ് പ്ലാന്റായിട്ട് നല്ല വെയിലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ മഴക്കാലത്ത് മഴ കൊള്ളാതെ മാറ്റി വെച്ചിരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അതിനൊരു കംപ്ലൈൻറ്റ് വരിക എന്നുള്ളത് എനിക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറുമാണ്. നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി അത് ഇത്രയും നല്ലൊരു പ്ലാന്റ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നനയ്ക്കുന്ന സമയത്താണ് ഞാൻ അതിനടിയിലേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അത് വല്ലാതെ ശരിക്കും ഏകദേശം അതിൻ്റെ കോഡക്സ് മൊത്തത്തിൽ തന്നെ ചീഞ്ഞു പോയിരിക്കുന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത് ഒരുപാട് നല്ല കുറച്ച് വർഷം പഴക്കമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ പ്രൂൺ ചെയ്തിട്ടൊക്കെ നിർത്തി നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ഡബിൾ ഷെയ്ഡുള്ളൊരു ടൈപ്പാണ്. ഇപ്പോൾ ഇതിൻ്റെ കോഡക്സ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ചീഞ്ഞു പോയിരിക്കുകയാണ്. ഈ ഒരു പ്ലാന്റിനെ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ ലാസ്റ്റിൽ ആ സ്റ്റെമ്മിലേക്ക് എത്തുന്നവരെയും അതിങ്ങനെ പ്ലാന്റ് ഫ്രഷായിട്ട് നിൽക്കും. അത് ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ പ്രത്യേകതയാണ്. അത് ആ സ്റ്റെമ്മിലൊക്കെ നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അത് ആ പ്ലാന്റ് എപ്പോഴും തന്നെ അതിൻ്റെ ആ എൻഡിൽ ചീച്ചിൽ വരുന്നവരെ പ്ലാന്റ് ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കും. ഏറ്റവും ചീഞ്ഞ് കഴിഞ്ഞാലും മുകളിൽ നാല് ഇലയാണെങ്കിലും അതിങ്ങനെ നല്ല ഫ്രഷിൽ നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ചീഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ഇനി എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനിവിടെ ഒച്ചിൻ്റെ ചെറിയ ശല്യമുള്ളതുകൊണ്ട് ഒച്ചിതിൻ്റെ ഈ സ്റ്റ കോഡക്സിൻ്റെ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കടിച്ച് തിന്നിരിക്കുന്ന പോലെ കണ്ടോ. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ചീച്ചിൽ വന്നതെന്നുള്ളത് അറിയില്ല. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ ചീച്ചിൽ കാണാറുണ്ട്. പലർക്കും പലപ്പോഴും പല പ്ലാന്റുകൾക്കും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിതുപോലെ എപ്പോഴും നനയ്ക്കുന്ന സമയത്തുമൊക്കെ ആ പ്ലാന്റിനൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത് നമുക്കിതിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചീഞ്ഞിരിക്കുന്ന ഭാഗം മുഴുവനായിട്ടും തന്നെ നമ്മളതൊന്ന് മുറിച്ച് മാറ്റണം. അത് മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കത് പുതിയ പ്ലാന്റായിട്ട് പിടിപ്പിച്ചെടുക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോഡക്സ് ഇങ്ങനെ ഭംഗിയുള്ള കോഡക്സിൻ്റെ ഒരു ഭംഗിയൊന്നും അതിനുണ്ടാവില്ല. പിന്നീട് നമുക്ക് സാധാരണ ഒരു കട്ടിങ്സ് വെച്ച് നമ്മൾ പിടിപ്പിച്ച പ്ലാന്റിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു പ്ലാന്റ് ആയതുകൊണ്ട് നമുക്കതങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് അതുപോലെ തന്നെ വലിയ പ്ലാന്റായിട്ട് തന്നെ അങ്ങനെ നിൽക്കും. നന്നായിട്ട് നമുക്കിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് പോട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നോർമൽ പോട്ടിംഗ് രീതിയിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്ത് കൊടുത്താൽ മതി. പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ തണലത്ത് വെക്കുക. ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി പോട്ട് ചെയ്യുന്ന സമയത്ത്. ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ളൊരു ഗ്രാഫ്റ്റഡ് അടീനിയായിരുന്നു. അതും ഇതുപോലെ കോഡക്സ് ചെറുതായിട്ട് ചീഞ്ഞ് പോയപ്പോൾ നമ്മൾ പിടിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നും വരില്ല, നന്നായി പിടിച്ച് കിട്ടുക തന്നെ ചെയ്യും. ഇതാ വെച്ച് കൊടുത്ത ഫസ്റ്റ് ഡേ നമ്മൾ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം നനച്ച് കൊടുക്കാൻ പാടില്ല. അത്രയും ദിവസം തണലത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ വെയിലത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിനെ നമുക്ക് നല്ല രീതിയിൽ പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റും.